കാണാത്ത നാളുകൾ അതിരുകൊയ്തു.
ുവാൻ പുതിയ മുന്നേറ്റത്തിന്റെ ചെമ്പതാക നാട്ടി നാടിന്റെ ഹൃദയമിഴികളിൽ സ്നേഹം നിറച്ച് നമ്മുടെ സ്വന്തം സ്നേഹവാത്സല്യം കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥിയായി ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ ജനവിധി തേടുന്ന നമ്മുടെ സ്വന്തം സ്നേഹവാത്സല്യം സഖാവ് എം മുകേഷ് നാടിന്റെ പ്രിയപ്പെട്ടവരെ നേരിൽ കാണാൻ, അനുഗ്രഹം ഏറ്റുവാങ്ങുവാൻ ഇതാ സമരമഴകൾ പെയ്തിറങ്ങിയ നാടിന്റെ പതാകകളിലൂടെ പുതിയ ചരിത്രമെഴുതി.
പ്രിയമുള്ള അമ്മമാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, സഖാക്കളെ, ഇത്രയും ഗംഭീരമായ ഒരു സ്വീകരണം തന്നതിന് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. കൊല്ലം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണ്. ഏഴ് ദിവസമായി കൊല്ലത്തിന്റെ വിവിധങ്ങളിൽ, ചെങ്കോട്ടയായ കൊല്ലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇലക്ഷൻ പ്രചരണമായിട്ട് ഞാൻ സഞ്ചരിച്ചു. എല്ലാ സ്ഥലത്തും വളരെ ആവേശകര വരവേൽപ്പും സ്വീകരണവുമാണ് ലഭിച്ചത്. അതിന്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. വളരെ പ്രധാനപ്പെട്ട, വളരെ പ്രാധാന്യമുള്ള ഒരു ഇലക്ഷനെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. എൽ ഡി എഫിൻ്റെതായിട്ടുള്ള ഒരു ശക്തമായ നിര കേന്ദ്രത്തിലില്ലെങ്കിൽ കേരളം തന്നെ ഇതിലാണ് എന്ന് നമുക്കറിയാം. അതിനുവേണ്ടിയുള്ള പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളുമെല്ലാം കേരളത്തിൽ നിന്ന് ഡൽഹി വരെ എത്തിക്കഴിഞ്ഞു. ഒരുപാട് സംസ്ഥാന മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള വലിയ നേതാക്കന്മാർ കേരളത്തിനോടൊപ്പം വന്നു. എന്നിട്ടും ഒരു വാക്കുപോലും പറയാതെ, കേരളത്തിന് വേണ്ടി ഒരു വാക്കുപോലും ഉച്ചരിക്കാതെ മാറി നിൽക്കുന്നവരും ഈ കേരളത്തിൽ ഇവിടെ ജനിച്ചു വളർന്ന മലയാളം സംസാരിക്കുന്ന യുവതിക്കാരുണ്ട് എന്നുള്ള വിഷമിപ്പിക്കുന്ന സത്യവും നിങ്ങൾ. നമ്മൾക്ക് ആരെയും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് നമ്മളെ തന്നെയാണ്, മലയാളിയെ തന്നെയാണ് വിശ്വസിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നു. പഴയതുപോലെയല്ല. അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ വൻ ഭൂരിപക്ഷത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ടൂ വീലറെല്ലാം പുറകിൽ, സ്ഥാനാർത്ഥിയുടെ വാഹനത്തിന്റെ തൊട്ട് പുറകിലായിട്ട് ടൂ വീലറിനെ അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. എം മുകേഷിന്റെ അഭിവാദ്യങ്ങൾ, എം മുകേഷിന്റെ അഭിവാദ്യങ്ങൾ, thevalakkara അഭിവാദ്യങ്ങൾ, thevalakkara അഭിവാദ്യങ്ങൾ. കണ്ണേകരളെ കൺമണിയേ, കണ്ണേകരളെ കൺമണിയേ, കണ്ണേകരളെ കൺമണിയേ, കണ്ണേകരളെ കൺമണിയേ, പ്രിയസഖാവേ മുകേഷ്, പ്രിയസഖാവേ മുകേഷ്, ധീരതയോടെ നയിച്ചോളൂ.